അപ്പൊ നമ്മുടെ hundred days challenge paid batch ക്ലാസ്സുകൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ പോവാണ്. വരാൻ പോകുന്ന C P O, excise, Bevco L D, V F A തുടങ്ങിയിട്ടുള്ള പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ബാച്ച് ആണ് തിങ്കളാഴ്ച ആരംഭിക്കുന്നത്. അപ്പം ഈ ഒരു നൂറ് ദിവസം മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ഒരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇങ്ങനെ ഇത്രയും കോൺഫിഡന്റോട് കൂടിയിട്ട് പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഹൺഡ്രഡ് ഡേയ്സ് ചാലഞ്ചിന്റെ ഭാഗമായിട്ട് ഒരാഴ്ചത്തെ ഫ്രീ ട്രയൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ഈ വീഡിയോന്റെ ലാസ്റ്റ് അത് കൊടുക്കാം. ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല ആളുകൾക്കും പഠിക്കുമ്പോൾ ബോറായിട്ട് തോന്നിയിരുന്നതൊക്കെ നല്ല രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ അവർക്ക് ഒരു കൺസിസ്റ്റൻസിയിലൂടെ കൂടി പഠിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു മാറ്റം നിങ്ങൾക്കും വേണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാച്ചിന്റെ ഭാഗമാകാം. ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കറക്റ്റ് ടൈമിൽ റിവിഷൻ നിങ്ങൾക്ക് നടത്തും. അതായത് നമ്മുടെ ടൈം ടേബിൾ ഓരോ ദിവസം തരുന്ന ടൈം ടേബിളിൽ റിവിഷനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ സെപ്പറേറ്റ് റിവിഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പഠനത്തിൽ അല്ലെങ്കിൽ ഓരോ ദിവസം തരുന്ന ടൈം ടേബിൾ ഈ റിവിഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പഠനത്തിൽ ആ റിവിഷനും കൂടി ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയാതെ തന്നെ പല കാര്യങ്ങളും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിൽ അങ്ങനെ പഠിച്ചു പോയിക്കോളും. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഓരോ ദിവസവും രാത്രി തരുന്ന, രാത്രി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒൻപതര ആ ഒരു ടൈമിലായിരിക്കും നിങ്ങൾക്കൊരു വോയിസ് ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കുക. അതായത് ഒരു റിവിഷൻ വോയിസ് ലൈവ് സെക്ഷൻ ആയിരിക്കും. ആ ഒരു ലൈവ് സെക്ഷന് മാക്സിമം എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അതിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു ദിവസം നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ റിവിഷൻ ചെയ്തെടുക്കലാണ്. അപ്പൊ ആ ഒരു സമയത്ത് പല കാര്യങ്ങളും നമുക്ക് പഠിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു റിവിഷൻ ലൈവിൽ നിങ്ങൾക്ക് കൂടുതൽ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആ ഒരു റിവിഷൻ ലൈവ് കേൾക്കുന്ന സമയത്ത് ഒന്നും കൂടി അത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ബാച്ചിന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇതിന്റെ ഭാഗമാകാനായിട്ട് ശ്രമിക്കുക. ഇതിന്റെ ഫീസ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അതായത് ഒരു വർഷം വരെ നിങ്ങൾക്ക് ഇതിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. Thank you.